ഇതിലെ നായികയ്ക്ക് ഒരു രാത്രി കൊണ്ട് $25,000 ഉണ്ടാക്കണം. അങ്ങനെ ആ ഒരു സമയത്തിനുള്ളിൽ ഈ ഒരു നായിക, അതും ഒന്നിന് മൂന്ന് ജോലി ചെയ്ത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന നായിക എങ്ങനെയാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന് പുറത്തു വരുന്നത്, ഈ ഒരു സ്ട്രഗിൾസ് ഒക്കെ, ഈ ഒരു പൈസ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്റ്റോറി. സോ ഒരു നായികയുടെ ഒരു അമ്മയുടെ കഥാപാത്രമുണ്ട്. ഈ ഒരു അമ്മ വിചാരിച്ചാൽ അത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷെ അമ്മ വിചാരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ അതേ സമയമാണ് ഒരു കാർ മേടിച്ചുകൊണ്ട് വരുന്നത്, വലിയ കാർ മേടിച്ചുകൊണ്ട് വരുന്നത്. സോ അങ്ങനെ നമുക്ക് തന്നെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണത്. സോ ഈ ഒരു നായികയുടെ സിറ്റുവേഷൻസ് ഇങ്ങനെയാവാൻ, അല്ലെങ്കിൽ നായിക ഒരു ഒന്നിന് മൂന്ന് ജോലി ചെയ്ത് ഇതുപോലെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന നായിക എങ്ങനെയാണ് ഈ $25,000 ഒരു രാത്രി കൊണ്ട് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്റ്റോറി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്റ്റോറി വളരെ എൻഗേജിങ് ആയിട്ടുള്ള, ക്രിസ്പായിട്ടുള്ള പറ്റിയൊരു സ്റ്റോറിയാണ്. അത് അങ്ങനെ തന്നെ ആ ഒരു മേക്കിങ്ങിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. കാരണം ഒരിക്കലും നല്ല വഴിയിൽ കൂടി ഒരു രാത്രി കൊണ്ട് $25,000 ഉണ്ടാക്കാൻ പറ്റില്ല. നായിക തിരഞ്ഞെടുക്കുന്ന വഴി, അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ ഒരു സിനിമ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക്. വാനിസ കിർബിയുടെ ഒരു കിടിലം പെർഫോമൻസ് ഈ ഒരു സിനിമ ഓഫർ ചെയ്യുന്നുണ്ട്. കാരണം കാര്യമായി പെർഫോം ചെയ്യാനുള്ളത് വാനിസ കിർബിയുടെ ക്യാരക്ടറിനും അതുപോലെ തന്നെ ഈ ഒരു ചേട്ടന്റെ ക്യാരക്ടറായിട്ട് വരുന്ന ഡൗൺ സിൻഡ്രം ഉള്ള ഒരു ക്യാരക്ടറുണ്ട്. സോ ഈ രണ്ട് ക്യാരക്ടേഴ്സിനാണ് പെർഫോം ചെയ്യാനുള്ളത്. അതിലും ഈ ഒരു സിനിമ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് വാനിസ കിർബിയുടെ ക്യാരക്ടറിലാണ്. സോ അവർ പോകുന്ന സ്ട്രഗിൾസ്, അവിടെ ആ വഴിയിലുണ്ടാകുന്ന പ്രോബ്ലംസ്, ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ആർക്കും ആരും ആർക്കും പകരമാവില്ല, ആരും ആരെയും വന്ന് രക്ഷപ്പെടുത്തില്ല എന്നുള്ളൊരു റിയലൈസേഷൻ ഉണ്ടാക്കുന്ന ഒരു കഥയാണ് ഈ ഒരു സിനിമ സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ ഒരു $25,000 എങ്ങനെയാണ് ഈ ഒരു നായിക ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രബിൾസിൽ പോയി പെടുമോ, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുമോ, ആ പ്രോബ്ലംസ് ഒക്കെ എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്, അങ്ങനെ പോകുന്ന ഒരു ലൈനാണ് ഈ ഒരു സ്റ്റോറിയുടേത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റോറി അത്യാവശ്യം എൻഗേജിങ് ആവുന്നത്. സോ ആദ്യം തൊട്ട് അവസാനം വരെ അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള സ്ക്രീൻ പ്ലേ ആണ് ബെഞ്ചമിൻ കാൾട്ടൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു മൂവി ഫോക്കസ് ചെയ്യുന്ന ഒരു ഡൗൺ സിൻഡ്രം ഉള്ള ഒരു ചേട്ടന്റെ ക്യാരക്ടറുണ്ട്. സോ ആ ഒരു ക്യാരക്ടർ സ്ക്രീനിൽ വരുമ്പോൾ നമ്മൾക്ക് അത്രയും നാച്ചുറൽ ആയിട്ട് തോന്നും. അത് ആ ഒരു ആക്ടറിന്റെ വിജയം തന്നെയാണ്. കാരണം അങ്ങനെയുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ ഒരു സിനിമയിൽ തന്നിരിക്കുന്നത്. സോ അങ്ങനെ പോകുന്ന ഈ നായികയുടെ ലൈഫിൽ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, നായികയ്ക്ക് എന്തൊക്കെയാണ്, നായികയുടെ പാസ്റ്റ് എന്താണ്, നായികയായി തീരാൻ കാരണം എന്താണ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയും ഈ ഒരു ഡയറക്ടർ ഫോക്കസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇതിലൂടെ പോസിറ്റീവാണ്. പിന്നെ ഒരു വളഞ്ഞ വഴിയിൽ പൈസ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ് എന്നുള്ളത്, അതുവഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സോ അത് ആ വഴി ഉണ്ടാകുന്ന മെന്റലി എക്സോസ്റ്റ് ആവുന്ന സംഭവങ്ങൾ, ആംഗ്രി ഔട്ട്ബേസ്റ്റ്, അങ്ങനെയുള്ള പല സംഭവങ്ങളും ഈ ഒരു സിനിമ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഇതിലൊരു അമ്മയുടെ ക്യാരക്ടർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറാണ്. അത്യാവശ്യം നല്ല രീതിയിലാണ് ആ ഒരു ക്യാരക്ടർ പെർഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ പോയിപ്പെടുന്ന സാഹചര്യങ്ങൾ എങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളത് കാര്യമായി ഡിസ്കസ് ചെയ്തിട്ടില്ല. കാരണം കൂളായിട്ടാണ് രക്ഷപ്പെട്ടു പോരുന്നത് ഈ ഒരു ക്യാരക്ടർ. സോ അങ്ങനെ പോകുന്ന ആ ഒരു സ്ക്രിപ്റ്റിലെ ആ ഒരു ലോജിക്കിന്റെ പ്രശ്നങ്ങൾ പല രീതിയിലുണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ പിടിച്ചിരുത്തുന്ന സ്ക്രിപ്റ്റ് ആണെങ്കിൽ പോലും നമ്മൾക്ക് ഇതെങ്ങനെയാ അങ്ങനെ വന്നു, അത്രയും സിമ്പിളായിട്ട് അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരും, അങ്ങനെയുള്ള രീതിയിലുള്ള സംശയങ്ങൾ നമ്മൾക്ക് ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ തോന്നും. എന്നാലും ഇതിലൊരു ഡാർക്ക് സിനിമാറ്റോഗ്രഫി യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഡാമിയൻ ഗ്രേഷ്യയുടെ സിനിമാറ്റോഗ്രഫി എടുത്തു പറയേണ്ട ഒന്നാണ്. സോ ഒരു ഇന്റൻസ് ആക്കുന്ന രീതിയിലുള്ള ഒരു ഡാർക്ക് സിനിമാറ്റോഗ്രഫി ആയിരുന്നു ഫോളോ ചെയ്തിരിക്കുന്നത്. അതിനൂടെ തന്നെ ഈ ഒരു എഡിറ്റിംഗും എടുത്തു പറയേണ്ട ഒന്നാണ്. കാരണം അത്യാവശ്യം നല്ല ക്രിസ്പായിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. സോ ആ ഒരു മേക്കേഴ്സിന്റെ ആ ഒരു എഫേർട്ടും ആ ഒരു ഡയറക്ഷനും അതുപോലെ തന്നെ ആ ഒരു ഇന്റൻസ് ആയിട്ടുള്ള സിനിമാറ്റോഗ്രഫിയും ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റും എല്ലാം തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ്. സോ ഒരു ലോജിക്കലി കുറേ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അത്യാവശ്യം ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന രീതിയിലുള്ള മേക്കിംഗ് ആയിരുന്നു ഈ ഒരു മൂവി ഫോളോ ചെയ്തിരിക്കുന്നത്. സോ അതാണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ്. സോ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. ഇതിപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്.